ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ തിരുവനന്തപുരത്ത് അനീഷാണ്. നമുക്ക് ഇന്നൊരു B S six Splendor Plus ഉണ്ട്. ഇതിൻ്റെ കംപ്ലൈൻറ്റ് എന്ന് പറയുന്നത് ആർ പി എം പ്രശ്നമാണ്. ചില സമയങ്ങളിൽ ഇത് ഓട്ടോമാറ്റിക്കായിട്ട് വണ്ടി ഓഫായി പോകും. സ്റ്റാർട്ടിംഗ് ഒന്നും വേറെ കുഴപ്പമില്ല, സ്ലോ സ്പീഡ് നിൽക്കത്തില്ല എന്നുള്ളതാണ് പ്രശ്നം. ഇത്തരത്തിലൊരു പ്രശ്നം വരുമ്പോൾ ഞാൻ സ്കാനർ കണക്ട് ചെയ്ത് നോക്കി. സ്കാനർ കണക്ട് ചെയ്ത് നോക്കിയപ്പോൾ അതിനകത്ത് പ്രത്യേകിച്ച് വേറെ കംപ്ലൈൻ്റ് ഒന്നും കാണിക്കുന്നില്ല. എപ്പോഴും ഇല്ല, ചില സമയങ്ങളിലേ ഉള്ളൂ. നമുക്കെന്തായാലും ഇത്തരത്തിൽ പ്രശ്നം വരുമ്പോൾ ആദ്യം നമ്മൾ എയർ ഫിൽട്ടർ നോക്കുക, മോശമാണെങ്കിൽ മാറ്റുക. നമുക്ക് പിന്നെ ത്രോട്ടിൽ ബോഡി ക്ലീൻ ചെയ്യേണ്ടി വരും, I A C valve check ചെയ്യേണ്ടി വരും, പിന്നെ നമ്മുടെ engine oil temperature sensor check ചെയ്യേണ്ടതായിട്ട് വരും. ഇത്രയും ആദ്യം നോക്കണം. ആദ്യം നമുക്ക് സ്റ്റെപ്പായിട്ട് തുടങ്ങാം. Air filter, throttle body, E O T sensor. ഞാനതിൻ്റെ throttle body കഴിച്ചെടുത്തിട്ടുണ്ട്. അത് പ്രത്യേകിച്ച് അഴുക്കൊന്നും അത്രയ്ക്ക് പറയത്തക്ക രീതിയിലില്ല. എന്തായാലും നമുക്കൊന്ന് തൽക്കാലം ഇതൊന്ന് കുറച്ചൊന്ന് ക്ലീൻ ചെയ്തിടാം അഴിച്ച സ്ഥിതിക്ക്. ഇത് ഇതിൻ്റെ ഇതാണ് ഇതിൻ്റെ I S C valve എന്ന് പറയുന്നത്. ഇതിനകത്തൊരു ഇത്തരത്തിലൊരു വാൽവ് വരും. ഇതൊരു സ്പ്രിങ് എല്ലാം കൂടെ ഉൾപ്പെട്ടാണ് വരുന്നത്. ഇത്തരത്തിലാണ് ഇത് വരുന്നത്. ഇത് ഇതാണ് ഇതിൻ്റെ സ്ലോ സ്പീഡ് കൺട്രോൾ ചെയ്യുന്നത്. I S C valve എന്നാണ് പറയുന്നത്. ഇൻടേക്ക് എയർ കൺട്രോൾ വാൽവ് എന്ന് പറയും. ഇത് സ്റ്റക്കായാലും ഐഡ്ലിങ്ങിൽ ഇത്തരത്തിലുള്ള പ്രശ്നം വരാൻ സാധ്യതയുണ്ട്. പിന്നെ അടുത്തുള്ളതെന്ന് പറയുന്നത് നമ്മുടെ ഈ സെൻസർ യൂണിറ്റാണ്. ഇതിനകത്ത് മൂന്ന് സെൻസറാണ് വരുന്നത്. T P S sensor, map, പിന്നെ മാറ്റ്. അതായത് മാനിഫോൾഡ് അബ്സല്യൂട്ട് പ്രഷറും മാനിഫോൾഡ് അബ്സല്യൂട്ട് ടെമ്പറേച്ചറും. ഇത്തരത്തിലുള്ള സെൻസർ, മൂന്ന് സെൻസർ ഈ ഒറ്റ യൂണിറ്റിനകത്ത് വരും. പിന്നെ ഇഞ്ചക്ടർ, ഇഞ്ചക്ടർ ക്ലീൻ ചെയ്യേണ്ടതായിട്ട് വരും. ഇഞ്ചക്ടറിൽ ഇച്ചിരി അഴുക്ക് കൂടുതലുണ്ട്. നമ്മുടെ ഈ ഓറിങ്ങൊക്കെ മാറ്റി വെക്കുക ക്ലീൻ ചെയ്യുന്നതിന് മുന്നേ, ഡാമേജ് ആവാതിരിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മുടെ ഈ ഇലക്ട്രോണിക്സ് യൂണിറ്റ്സൊക്കെ പരമാവധി നമ്മൾ throttle cleaner, throttle body cleaner ഉപയോഗിച്ച് ക്ലീൻ ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്. ഞാനത് ക്ലീൻ ചെയ്യാറില്ല, തുടച്ച് വൃത്തിയാക്കി എടുക്കാറേ ഉള്ളൂ. ഒരുപാട് അഴുക്കുണ്ടെങ്കിൽ മാത്രമേ ചെറുതായിട്ട് അടച്ച് അടിച്ചങ്ങനെ വൃത്തിയാക്കാറുള്ളൂ. ഇത് ഡാമേജ് ആവാൻ സാധ്യത കൂടുതലുണ്ട്. ഇത് ബോർഡൊക്കെ കേടാവും. നമുക്കിനി വേറെ എന്തെങ്കിലും പ്രശ്നം ക്ലീൻ ചെയ്ത് നോക്കാം, എങ്ങനെയുണ്ടെന്ന് നോക്കാം. ഞാനതിൻ്റെ ത്രോട്ടിൽ ബോഡിയൊക്കെ ക്ലീൻ ചെയ്തു, വലിയ അഴുക്കില്ല, എന്നാലും ക്ലീൻ ചെയ്തു. പിന്നെ ത്രോട്ടിൽ ബോഡി ക്ലീനർ ഉപയോഗിച്ചാണ് ക്ലീൻ ചെയ്യുന്നത്. ഏകദേശം നാനൂറ്റമ്പത് രൂപയോളം വില വരുന്നുണ്ട്. ഇത് നമുക്കൊരു രണ്ട് വണ്ടി ഒക്കെ രണ്ടര പിരി എന്ന കണക്കിന് നമ്മുടെ പഴയ വണ്ടിയുടെ ട്യൂൺ ചെയ്യുമ്പോൾ രണ്ടര പിരി എന്ന് പറയത്തില്ലേ, ആ കണക്കിനായിരിക്കും നമ്മളതിനെ സെറ്റ് ചെയ്ത് വെക്കുന്നത്. പിന്നീട് എന്തെങ്കിലും വേണമെങ്കിൽ നമുക്കത് അഡ്ജസ്റ്റ് ചെയ്യാം. ഇത് ലൂസ് ചെയ്യുമ്പോൾ ആർ പി എം കൂടും, ടൈറ്റ് ചെയ്യുമ്പോൾ ആർ പി എം കുറയും. അത് ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണെന്നുള്ളത്. മുറുക്കിയിട്ട് ഞാൻ കാണിച്ചു തരാം. നമ്മളിത് ഫുള്ള് മുറുക്കി വെച്ചിരിക്കുകയാണ് ഞാനിപ്പോൾ ഇതിനെ. ഇതിന് നമ്മൾ ഇത്തരത്തിൽ സ്ക്രൂ ഡ്രൈവർ വെച്ച് ഇതേ ഡയറക്ഷനിൽ തന്നെ അര, ഒന്ന്, ഒന്നര, രണ്ട്, രണ്ടര, ഇതായിരിക്കും ഇതിൻ്റെ സെറ്റിങ്സ് എന്ന് പറയുന്നത്. നമ്മളിതിനെ രണ്ടാ പിന്നീട് സ്റ്റാർട്ട് ചെയ്ത ശേഷം കൂട്ടാനോ കുറയ്ക്കാനോ ഉണ്ടെങ്കിൽ ഇത് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. ഇത് മുറുക്കുമ്പോൾ ആർ പി എം കുറയും, ഇത് ലൂസ് ചെയ്യുമ്പോൾ ആർ പി എം കൂടും. ഇത്തരത്തിലാണ് ഇത് അഡ്ജസ്റ്റ് ചെയ്യുന്നത്. ഞാനിത് ഓടിച്ചു നോക്കാൻ വേണ്ടി വന്നതാണ്, വഴി വന്നതാണ്. ഇത്രയും ചെയ്തിട്ടും ഇത് ക്ലിയർ ആയില്ല. ആർ പി എം നല്ല വ്യത്യാസം വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഇടയ്ക്ക് ഒന്നും പ്രാവശ്യം ഓഫായി. അത് ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കുന്നതായിട്ട് കാണാൻ പറ്റും. പെട്ടെന്ന് കുറയും. നമുക്ക് ഇതിലും തീർന്നില്ല. അപ്പം ഇനി എന്താണെന്നുള്ളത് വേറെ നോക്കിയാലേ പറ്റുള്ളൂ. ഓക്കെ ഫ്രണ്ട്സ്, നമുക്ക് നമുക്ക് ഷോപ്പിലേക്ക് പോവാം, എന്താ നോക്കാം. ഞാൻ വണ്ടി അങ്ങനെ കടയിലേക്ക് തന്നെ തിരിച്ച് കൊണ്ടുവന്നു. നമുക്കെന്തായാലും ഇതിൻ്റെ ബാറ്ററി ടെസ്റ്റ് ചെയ്ത് നോക്കാം. ബാറ്ററി ബാറ്ററി ഫുൾ പവറാണ്, നല്ല ബാറ്ററിയാണ്. ഞാൻ ആദ്യമേ നോക്കി ബാറ്ററിയൊക്കെ. ഇത് ബാറ്ററി ലോ ആണെന്നുണ്ടെങ്കിലും ഇത്തരത്തിൽ ആർ പി എം വേരിയേഷൻ വരാൻ സാധ്യതയുണ്ട്. അതായത് നമ്മുടെ ബി എസ് സിക്സ് വണ്ടികളെല്ലാം ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്ത് കുറേ നേരത്തേക്ക് കൂടി നിൽക്കും. അത് ഓട്ടോ ചോക്ക് വർക്ക് ചെയ്യും എന്നുള്ളതിന് പുറമെ തന്നെ ബാറ്ററി ലോഡാവുന്നത് വരെയാണ് ഇത് ആർ പി എം കൂടി നിൽക്കുന്നത്. എപ്പോൾ ബാറ്ററി ഈ പറഞ്ഞ അവർ ഈ അഡ്ജസ്റ്റ് സെറ്റ് ചെയ്ത്, അതായത് പന്ത്രണ്ട് പോയിൻറ്റ് രണ്ട് മൂന്ന് ആ ലെവലിൽ എപ്പോൾ വരുമോ ആ സമയത്ത് മാത്രമായിരിക്കും ആർ പി എം ഡൗണായി നോർമൽ ലെവൽ വരുന്നത്. അത്തരത്തിലും പ്രശ്നം വരാൻ സാധ്യതയുണ്ട്. ഞാനിപ്പോൾ എന്തായാലും ബാറ്ററിയൊക്കെ നോക്കി എല്ലാം കറക്റ്റ് തന്നെയാണ്. എന്തായാലും നമുക്കിനി വേറൊരു കാര്യം കൂടെ വരാൻ സാധ്യതയുണ്ട്. നമുക്കെന്തായാലും അതോടൊന്ന് നോക്കാം. ഫ്രണ്ട്സ്, ഞാനതിൻ്റെ മാഗ്നറ്റ് യൂണിറ്റ് അഴിച്ചു, ഓയിലൊക്കെ ഡ്രെയിൻ ചെയ്തു. അതിനകത്ത് ഏകദേശം അത്രയും അഴുക്കായ കണ്ടീഷനാണ് ഇരിക്കുന്നത്. അതിൻ്റെ കോറൊക്കെ നോക്കിയാൽ കാണാൻ പറ്റും. പിന്നെ ഒരു കാര്യം നോക്കേണ്ടത് നമ്മുടെ പിക്കപ്പ് കോയിലാണ്. പിക്കപ്പ് കോയിൽ നോക്കിയാൽ കാണാൻ പറ്റും. അതായത് ഇത്തരത്തിൽ ഈ സൈഡിലെല്ലാം ഈ മെറ്റലിൻ്റെ പൊടി, അതായത് ഈ ഓയിലിനകത്തുള്ള അഴുക്ക് പിടിച്ചിരിക്കുകയാണ്. ഞാനിത് വെളിയിലെടുത്ത് കാണിക്കാം. കോറ് മുഴുവൻ അഴുക്കാണ്. ഈ ഓയിൽ മാറാനുള്ള ഡിലേ വരുന്നതുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ഇത് സംഭവിക്കുന്നത്. നമുക്ക് ഞാൻ പിക്കപ്പ് കോയിൽ അഴിച്ച് വെളിയെടുക്കാം. യഥാർത്ഥത്തിൽ ടി വി എസ് കമ്പനിക്കാർ ചെയ്തിരിക്കുന്നത് വളരെ ശരിയായൊരു കാര്യമാണ്. പഴയ ബോൾട്ടുകളൊക്കെ കാണാൻ പറ്റും, ഒരു മാഗ്നറ്റിക് ഇതായിട്ടുള്ളത്. അതുണ്ടെന്നുണ്ടെങ്കിൽ ഈ അഴുക്കെല്ലാം അതിനകത്ത് പിടിക്കും. പക്ഷേ നമ്മുടെ ഈ സ്പ്ലെൻഡറിനെ ശരിക്കും അത്തരത്തിൽ ചെയ്യണം. ഇത് നോക്കിയാൽ സൈഡ് നോക്കിയാൽ കാണാൻ പറ്റും എത്രത്തോളം അഴുക്കാണ് ഇതിനകത്ത് ഇരിക്കുന്നത്. മെറ്റൽ നോക്കിയേ, ഇതെല്ലാം മെറ്റൽ പൊടിയാണ്. അതുപോലെ ഇതിപ്പം സൈഡിൽ പിടിച്ചതിനേക്കാളും പ്രശ്നം നടുക്ക് നോക്കിയാൽ കാണാൻ പറ്റും. ഇതുണ്ടോ, ഈ നടുക്ക് എല്ലാം ഈ മെറ്റൽ പൊടി വന്ന് പിടിച്ച് നോക്കിയേ.
ഞാനിത് അഴിക്കാൻ കാര്യം എന്ന് പറയുന്നത്, ഇടയ്ക്ക് ഞാനിവിടെ കൊണ്ടുവന്നിട്ട് ഓഫായപ്പോൾ കൊണ്ടുവന്ന് നോക്കിയപ്പോൾ ഇതിന് മാൾ ഫങ്ഷൻ ലൈറ്റ് കത്തി കിടപ്പുണ്ടായിരുന്നു. നമ്മൾ നേരത്തെ ടോട്ടൽ ബോഡിയുടെ കണക്ഷനെല്ലാം ഊരിയതിൻ്റെ. പക്ഷേ ഞാൻ ഈ ക്രാങ്ക് ഷാഫ്റ്റ് പൊസിഷൻ സെൻസറിൻ്റെ അഴിച്ചിട്ടില്ല. അതിനിടയിൽ ഈ ക്രാങ്ക് ഷാഫ്റ്റ് പൊസിഷൻ സെൻസറിൻ്റെയും കൂടെ ഇത് കിടക്കുന്നുണ്ട്, അതിനകത്ത് കിടക്കുന്നുണ്ട്. Crank shaft position sensor circuit check ചെയ്യാൻ പറഞ്ഞ് കിടക്കുന്നതായിട്ട് കണ്ടു. അതാണ് ഞാൻ ഇത് മാറ്റ് കവർ അഴിക്കാൻ പ്രധാന കാരണം. അപ്പോൾ നമുക്കിതൊന്ന് ക്ലീൻ ചെയ്ത് സെറ്റ് ചെയ്ത് നോക്കാം. ഇതിൽ പ്രശ്നം തീരണം, തീരും എന്നുള്ളത് തന്നെയാണ് വിശ്വാസം. എന്തായാലും നമുക്ക് നോക്കാം. ഫ്രണ്ട്സ്, ഞാനത് ക്ലീൻ ചെയ്തു, വൃത്തിയായിട്ട് ക്ലീൻ ചെയ്തു. ഇനി നമുക്കിതിനെ തിരിച്ച് ഫിറ്റ് ചെയ്യാം. തിരിച്ച് ഫിറ്റ് ചെയ്തിട്ട് സ്റ്റാർട്ട് ചെയ്ത് നോക്കാം, എങ്ങനെയുണ്ടെന്ന് നോക്കാം. പിക്കപ്പ് കോയിൽ കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിലും പിക്കപ്പ് കോയിൽ കംപ്ലൈൻ്റ് ആവുകയോ ഇത്തരത്തിൽ അഴുക്ക് പിടിച്ചാൽ ഇത്തരത്തിൽ ആർ പി എം വേരിയേഷൻ വരാമെന്നൊരു കാര്യം കൂടെ മനസ്സിലായി. എന്തായാലും നമുക്ക് നോക്കാം. ടൈറ്റ് ചെയ്തിട്ട് ഞാൻ ഫിറ്റ് ചെയ്തിട്ട് നിങ്ങളെ കാണിക്കാം. വീഡിയോ അല്ലെങ്കിൽ ഒരുപാട് ലെങ്ത് ആവും. ഫ്രണ്ട്സ്, അങ്ങനെ നമ്മുടെ മാറ്റിൻ്റെ കവറും എല്ലാം ഫിറ്റ് ചെയ്തു. നമുക്കിനി ഇത് ഓടിച്ച് നോക്കണം. അതിന് മുന്നേ സ്കാനറിലുള്ള കോഡുകളൊക്കെ നമുക്ക് എറേസ് ചെയ്യണം. നമുക്ക് എല്ലാ കോഡും എറേസ് ചെയ്തിട്ട് ഒന്ന് ഓടിച്ച് നോക്കാം. ഓടിച്ച് നോക്കിയിട്ട് ശരിയായോ എന്ന് ഞാൻ പറയാം. ഫ്രണ്ട്സ്, അങ്ങനെ ഞാൻ വണ്ടി ഓടിച്ച് നോക്കി, റോഡിൽ നിൽക്കുകയാണ്. കുഴപ്പമൊന്നുമില്ല, ക്ലിയർ ആയിട്ടുണ്ട്. സ്ലോ സ്പീഡ് കറക്റ്റാണ്, എല്ലാം ക്ലിയറാണ്, വേറെ കുഴപ്പമൊന്നുമില്ല. ഏകദേശം ഒരു അഞ്ച് കിലോമീറ്ററിൽ ഓടിച്ചു, കറക്റ്റാണ്. ഇത്തരത്തിൽ കംപ്ലൈൻറ്റ് വരികയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളാണ് ഞാനിപ്പോൾ കാണിച്ചത്. ഇത് ഓഫ് ചെയ്യുക. ആദ്യം തന്നെ എയർ ഫിൽട്ടർ ക്ലീൻ ചെയ്യുക, പിന്നീട് ത്രോട്ടൽ ബോഡി ക്ലീൻ ചെയ്യുക. പിന്നെ ഈ എഞ്ചിൻ ഓയിൽ ടെമ്പറേച്ചർ സെൻസറിൻ്റെ ഇതൊക്കെ ഞാൻ ചെക്ക് ചെയ്തതാണ്. ഇത് ഇതൊക്കെ കാണിക്കുകയാണെങ്കിൽ ഒരുപാട് വീഡിയോ ലെങ്ത് ആവും, സമയം കുറവാണ്. അതുകൊണ്ട് അതെല്ലാം ചെക്ക് ചെയ്തു. ത്രോട്ടിൽ ബോഡി ക്ലീൻ ചെയ്തു. ത്രോട്ടിൽ ബോഡി അത്ര ബ്ലോക്കില്ലായിരുന്നു, മുന്നേ എന്തോ ക്ലീൻ ചെയ്തിട്ടുള്ള പോലെയാണ് തോന്നുന്നത് കണ്ടിട്ട്. എയർ ഫിൽറ്ററൊക്കെ മാറിയിട്ടുണ്ടായിരുന്നു. പ്ലഗ് കുഴപ്പമില്ല, എല്ലാം ഓക്കെ ആയിരുന്നു. അപ്പോൾ ഞാനിതിപ്പം അവസാനമായിട്ട് ഇതിൻ്റെ മാറ്റ് കവർ അഴിച്ചു, പിക്കപ്പ് കോയിൽ ക്ലീൻ ചെയ്തു. അതിനകത്തുണ്ടായിരുന്ന ഓയിലുള്ള മെറ്റൽ പൊടിയും ഇത് നമ്മുടെ ക്ലച്ച് ബേസിക്കിലുള്ള അഴുക്കും ഈ നമ്മുടെ ടൈമിംഗ് ചെയിൻ്റെ വീലിനകത്തുള്ള മെറ്റൽ പൊടിയും എഞ്ചിൻ്റെ പാർട്സിലുള്ള തേയ്മാനത്തിൻ്റെ തേയ്മാനം വരുമ്പോണ്ടാകുന്ന പൊടി ഇതെല്ലാം കൂടെ ചേർന്നാണ് ഇതിനകത്തൊന്ന് പറ്റി പിടിച്ചിരുന്നത്. പിന്നെ ഈ ചാർക്കോൾ കാനിസ്റ്റർ ക്ലീൻ ചെയ്യേണ്ടതായിട്ടുണ്ട്. ഞാനത് ക്ലീൻ ചെയ്തില്ല. ബാക്കിയെല്ലാം ഓക്കെയാണ്. അപ്പോൾ നമുക്കൊരു പുതിയ വീഡിയോ ആയിട്ട് ഇനി കാണാം. എല്ലാവർക്കൊരു ശുഭദിനം ആശംസിക്കുന്നു.